കേരള രാഷ്ട്രീയത്തിൽ കൊടുങ്കാറ്റഴിച്ചുവിടാൻ ശേഷിയുള്ള ഒരു നിർണായക രാഷ്ട്രീയ ഭൂകമ്പത്തിന്റെ പ്രകമ്പനങ്ങൾ ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നു. പതിറ്റാണ്ടുകളായി ഐക്യജനാധിപത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകവും രണ്ടാമത്തെ വലിയ കക്ഷിയുമായിരുന്ന ഇന്ത്യൻ യൂണിയൻ muslim league ഇടതുപക്ഷത്തേക്ക് ചായുന്നു എന്ന അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. ഇത് വെറുമൊരു രാഷ്ട്രീയ ഊഹാപോഹമല്ല, മറിച്ച് കൃത്യമായ ചരിത്ര പശ്ചാത്തലവും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ചേർത്ത് വെക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന വ്യക്തമായ ചിത്രമാണ്. അധികാരമില്ലാതെ തുടർച്ചയായി രണ്ടാം തവണയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നതിനുള്ള അസ്വസ്ഥതയും കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ തളർച്ചയും സി പി എമ്മിന്റെ തന്ത്രപരമായ സ്വാഗതം ചെയ്യലും ചേരുമ്പോൾ ലീഗിന്റെ മുന്നിലുള്ള വഴി ചുവപ്പണിഞ്ഞ ഒന്നായി മാറുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അധികാരം എന്നത് കേവലം ഒരു പദവിയല്ല, മറിച്ച് പാർട്ടിയുടെ നിലനിൽപ്പിന്റെയും സംഘടനാ സംവിധാനത്തിന്റെയും അടിത്തറയാണ്. ചരിത്രത്തിൽ ചുരുക്കം ചില അവസരങ്ങളിൽ ഒഴികെ എപ്പോഴും ഭരണത്തിന്റെ ഭാഗമായിരുന്ന ഒരു പ്രസ്ഥാനത്തിന് തുടർച്ചയായി പത്ത് വർഷത്തോളം അധികാരത്തിന് പുറത്തു നിൽക്കേണ്ടി വരുന്നത് വലിയ പ്രതിസന്ധിയാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും pinarayi vijayan നേതൃത്വത്തിൽ ഇടതുമുന്നണി നേടിയ തുടർഭരണം യു ഡി എഫിനേക്കാൾ ആഴത്തിൽ മുറിവേൽപ്പിച്ചത് ലീഗിനെയാണ്. ഭരണമില്ലാത്ത സാഹചര്യത്തിൽ അണികളെയും നേതാക്കളെയും ഒരുപോലെ പിടിച്ചു നിർത്തുക എന്നത് ലീഗ് നേതൃത്വം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കിടയിലും യുവജന വിഭാഗങ്ങൾക്കിടയിലും ശക്തമായ അതൃപ്തി പുകയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മുന്നണി മാറ്റം എന്ന ചിന്ത പാർട്ടിയിൽ മുമ്പെന്നത്തേക്കാളും സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് ഒരു പരസ്യമായ രഹസ്യമാണ്. കോൺഗ്രസിന്റെ തോളിൽ കൈയിട്ട് ഇനിയും പ്രതിപക്ഷത്തിരിക്കുന്നത് ആത്മഹത്യാപരമാണെന്ന ചിന്ത ലീഗിലെ ഒരു വിഭാഗം നേതാക്കൾക്കിടയിൽ ശക്തമാണ്. സി പി എമ്മും മുസ്ലിം ലീഗും ഒരു മുന്നണിയിൽ എന്നത് കേരള രാഷ്ട്രീയത്തിൽ അചിന്തനീയമായ ഒന്നല്ല. ചരിത്രം മറിച്ചു നോക്കിയാൽ അതിന്റെ വ്യക്തമായ ഉദാഹരണങ്ങൾ കാണാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സപ്തകക്ഷി മുന്നണിയിൽ muslim league ഒരു പ്രധാന ഘടകമായിരുന്നു. അന്ന് ലീഗിന്റെ സമുന്നത നേതാവായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ മന്ത്രിയാവുകയും പിന്നീട് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ലീഗ് വർഗീയ പാർട്ടിയല്ല, ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണെന്ന സി പി എമ്മിന്റെ നിലപാട് മാറ്റത്തിന്റെ ആദ്യ സൂചനകൾ അന്നേ പ്രകടമാക്കിയിരുന്നു. കാലങ്ങൾക്കിപ്പുറം ലീഗിനോട് സി പി എം പുലർത്തുന്ന മൃദുസമീപനം വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. ലീഗ് ഒരു തീവ്രവാദ സ്വഭാവമുള്ള പാർട്ടിയല്ലെന്നും എസ് ഡി പി I പോലുള്ള സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാണെന്നും സി പി എം നേതാക്കൾ പലതവണ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും ഇപ്പോഴത്തെ കൺവീനർ ഇ പി ജയരാജനും പലപ്പോഴായി ലീഗിനെ ഇടതുമുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം കേവലം യാദൃശ്ചികമല്ല, മറിച്ച് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് വ്യക്തം. മുഖ്യമന്ത്രി pinarayi vijayan എന്ന രാഷ്ട്രീയ ചാണക്യന്റെ ദീർഘവീക്ഷണമാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിലെ പ്രധാന ചാലകശക്തി. കേരളത്തിൽ യു ഡി എഫിന്റെ നട്ടെല്ലെന്നത് എക്കാലത്തും ലീഗിന്റെ ശക്തമായ സംഘടനാ സംവിധാനവും വോട്ട് ബാങ്കുമാണ്. ലീഗിനെ യു ഡി എഫിൽ നിന്ന് അടർത്തിയെടുക്കാൻ സാധിച്ചാൽ കേരളത്തിൽ congress എന്ന പാർട്ടിക്ക് പിന്നെ ദീർഘകാലത്തേക്ക് ഒരു തിരിച്ചുവരവ് അസാധ്യമാകും. മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ നിർണായക സ്വാധീനമുള്ള ലീഗ് ഇടതുമുന്നണിയുടെ ഭാഗമാകുന്നതോടെ എൽ ഡി എഫിനൊരു തിരഞ്ഞെടുപ്പിലും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുടെ സ്വാധീനത്തെ പ്രതിരോധിക്കാൻ ലീഗിനെ കൂട്ടുപിടിക്കുന്നത് ഗുണം ചെയ്യുമെന്നും സി പി എം കണക്കുകൂട്ടുന്നുണ്ട്. ലീഗ് പോലുള്ള മുഖ്യധാരാ പാർട്ടിയെ കൂടെ നിർത്തുന്നത് വഴി thangal ന്യൂനപക്ഷ വിരുദ്ധരല്ല എന്ന സന്ദേശം നൽകാനും സി പി എമ്മിന് സാധിക്കും. എന്നാൽ ഈ മുന്നണി മാറ്റം അത്ര എളുപ്പമുള്ള ഒന്നല്ല. പതിറ്റാണ്ടുകളായി സി പി എമ്മിനെതിരെ രാഷ്ട്രീയമായി പോരാടിയ അണികളെയും നേതാക്കളെയും ഒരു സുപ്രഭാതത്തിൽ ഇടതുപക്ഷ സഹയാത്രികരാക്കുക എന്നത് ലീഗ് നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയാകും. ഏക സിവിൽ കോഡ് പോലുള്ള വിഷയത്തിൽ സി പി എമ്മിന്റെയും ലീഗിന്റെയും നിലപാടുകളിൽ തമ്മിൽ വലിയ അന്തരമുണ്ട്. ഈ വൈരുദ്ധ്യങ്ങളെ എങ്ങനെ മറികടക്കുമെന്നത് പ്രധാനമാണ്. അതുപോലെ മലബാറിലെ പല മണ്ഡലങ്ങളിലും സി പി എമ്മിന്റെ പ്രധാന എതിരാളി ലീഗാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സീറ്റ് വിഭജനം എങ്ങനെ നടത്തുമെന്നതും കീറാമുട്ടിയാണ്. നിലവിൽ എൽ ഡി എഫിലുള്ള ചെറിയ ഘടകങ്ങളുടെ എതിർപ്പും അവഗണിക്കാനാവില്ല. അതേസമയം കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ തകർച്ച ലീഗിന് വലിയ ആശങ്ക നൽകുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് സ്ഥിരതയില്ലായ്മയും ദേശീയ തലത്തിൽ ബി ജെ പിയെ നേരിടാൻ കെൽപ്പുള്ള ഒരു ബദലായി മാറാൻ കോൺഗ്രസിന് കഴിയാത്തതും ലീഗിനെ പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുന്നു. സംസ്ഥാന തലത്തിൽ വി ഡി സതീശന്റെയും പുതിയ കെ പി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തോട് ലീഗിന്റെ ഒരു വിഭാഗത്തിന് പൂർണ്ണ തൃപ്തിയില്ല. ഈ സാഹചര്യങ്ങളെല്ലാം ഒരു പുതിയ രാഷ്ട്രീയ പരീക്ഷണത്തിന് അനുകൂലമായ സാഹചര്യം ഒരുങ്ങുന്ന ഒന്നായി മാറിയിരിക്കുന്നു. അണിയറയിൽ ചർച്ചകൾ സജീവമാണെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ലീഗിലെയും സി പി എമ്മിലെയും ഉന്നത നേതാക്കൾക്കിടയിൽ രഹസ്യ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ യോജിക്കാനുള്ള സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും വിശ്വസനീയമായ കേന്ദ്രങ്ങൾ പറയുന്നു. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരുപക്ഷെ ഈ നീക്കം ഉണ്ടാകില്ലെങ്കിലും അതിനുശേഷമുള്ള രാഷ്ട്രീയ കാലാവസ്ഥയായിരിക്കും ഈ നിർണായക തീരുമാനത്തിന് കളമൊരുക്കുക. കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന ഒരു മുന്നേറ്റം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ ലീഗ് യു ഡി എഫ് വിടാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. കേരള രാഷ്ട്രീയം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ സമവാക്യത്തിനാണ് ഒരുപക്ഷെ കളമൊരുങ്ങുന്നത്. പച്ചക്കൊടി ചുവപ്പൻ പാളയത്തിലേക്ക് ചേക്കേറുമോ, അതോ കോൺഗ്രസിന് ലീഗിനെ പിടിച്ചു നിർത്താൻ സാധിക്കുമോ? അധികാര രാഷ്ട്രീയത്തിന്റെ കരുനീക്കങ്ങളിൽ ആര് ജയിക്കും, ആര് വീഴും എന്ന് കാത്തിരുന്ന് കാണാം. ഒന്ന് വ്യക്തമാണ്, കേരള രാഷ്ട്രീയം ഒരു നിർണായക മാറ്റത്തിന്റെ വക്കിലാണ്. അതിന്റെ അലയൊലികൾ വരും നാളുകളിൽ സംസ്ഥാനത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നുറപ്പാണ്.